Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇപ്പോൾ കറന്റ്ലി റണ്ണിങ് ആയിട്ടുള്ള കൺഫേംഡ് ആയിട്ട് എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളുടെ കുറച്ച് ടാസ്കുകളാണ്. അതിന്റെ ഒപ്പം തന്നെ ഞാൻ ബൈനാൻസിൽ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ BTC collateral വെച്ചിട്ടാണ് ഇന്ന ടോക്കൺ ലോൺ എടുത്തത്, ഇത് എന്നിട്ട് ഈ ടാസ്കിന് ഉപയോഗിച്ചു എന്നുള്ളതൊക്കെ. അതെങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഞാൻ കവർ ചെയ്ത് പോവാം. പലർക്കുള്ള ഡൗട്ടാണ്. അപ്പോൾ ഇത് ബിനാൻസിലെ എൻ്റെ അക്കൗണ്ടാണ്. ഇതിൽ $6,000 വർത്തായിട്ടുള്ളതുണ്ട്, 6,000 കൂടുതലുണ്ട്. അത് ലോൺ എടുത്തുകൊണ്ട് കുറച്ച് കാണിക്കുന്നത്. ഇത് ഓവർവ്യൂ ആണ് എൻ്റെ അസറ്റിൻ്റെ. സ്പോട്ടിലല്ല, സ്പോട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ടോക്കൺസ് കാണാം. അതിൽ കഷ്ടിച്ചത് $900 വർത്തായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ട്രാൻസ്ഫർ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പോട്ടിൽ നിന്ന് ഇവിടെ നിന്ന് ക്രോസ് മാർജിനിലേക്ക് ടോക്കൺസ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ക്രോസ് മാർജിനിലേക്ക് പോകാം. മാർജിൻ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഹൈഡ് സ്മോൾ എമൗണ്ട്സ്. ഇവിടെ ഞാൻ എൻ്റെ BTC collateral വെച്ചിട്ടുണ്ട്. 1.15 BTC, ADA, ID, ഏവ, ഇതൊക്കെ ഞാൻ കൊളാറ്ററലായിട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ടോക്കൺസ് തന്നെയാണ്. ഈ ഒരു പച്ചയിൽ കിടക്കുന്നതൊക്കെ, ഈ ഒരു റെഡി കിടക്കുന്നതൊക്കെ ഞാൻ ബോറോ ചെയ്തേക്കുന്ന ടോക്കൺസാണ്. അതായത് ഇഞ്ചക്റ്റീവ് ടോക്കൺസ് അവരുടെ എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ട് ഞാൻ ലോൺ എടുത്തിട്ടുണ്ട്. അത് 35 എണ്ണം, ഏകദേശം $1000 വർത്തായിട്ടുള്ളത്. ഈത്തൊരു 0.3 ലോൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സോൾ ഒരു രണ്ടെണ്ണം ലോൺ എടുത്തിട്ടുണ്ട്. കുറച്ചെടുത്ത് അധികം എടുത്തിരുന്നു. അതിലത്തെ കുറേ എണ്ണമൊക്കെ ഞാൻ തിരിച്ചടച്ചു. ബാക്കിയുള്ളത് രണ്ടെണ്ണം കൂടി അടയ്ക്കാണ്ട്. അപ്പോൾ ഇത്രയും ടോക്കൺസ് ആണ് ഞാൻ ലോൺ എടുത്തേക്കുന്നത്. അതായത് $1850 വർത്തായിട്ടുള്ളത്. എൻ്റെ പോർട്ട്ഫോളിയോ ശരിക്കും $7,000 മേലെ വർത്തിട്ടുള്ളതാണ്. അതിൽ ഇപ്പോൾ ലോൺ കഴിച്ച് ബാക്കി 5100 സംതിങ് ബാക്കിയുള്ളൂ. അപ്പോൾ ഏകദേശം 3.81 റിസ്ക്, അത് സീനില്ല. 1-ന് താഴെ വന്നാലാണ് സീനുള്ളൂ ഈ റിസ്ക് ലെവൽ. അപ്പോൾ അതായത് 70% ഓഫ് ലോൺ എമൗണ്ട്. അപ്പോൾ $7,000 ഏകദേശം ഒരു $5,000 വാല്യുവേഷൻ ഈ നമ്മൾ ലോൺ എടുത്ത സാധനങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മൊത്തം ഫണ്ട് ലിക്വിഡേറ്റ് ആയി പോകും. അതായത് ഈ ടോക്കൺസ് ഒക്കെ അവരെടുക്കും ലോണിൻ്റെ കൊളാറ്ററലായിട്ട്. അതായത് നമ്മൾ സ്വർണം ബാങ്കിൽ വെക്കുന്ന പോലെ തന്നെ സ്വർണം ബാങ്കിൽ വെച്ചിട്ട് നമ്മൾ പൈസ എടുക്കുന്നു. ആ സ്വർണത്തിൻ്റെ വില ആ പൈസയേക്കാളും താഴെ പോയി കഴിഞ്ഞാൽ ആ പൈസ ആ സ്വർണം അവരെടുക്കും, അത്രയേ ഉള്ളൂ. അതേപോലെ തന്നെയാണ് ഇതും. BTC better വയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. BTCയുടെ ഒപ്പം തന്നെയായിരിക്കും ബാക്കിയുള്ള ടോക്കൺസിൻ്റെ മാർക്കറ്റ് മൂവ് ചെയ്യുക. അപ്പോൾ ഒരിക്കലും ഇത് ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് BTC കൊളാറ്ററലായിട്ട് വെച്ചിട്ട് ഞാൻ ഓരോ സാധനങ്ങൾ ലോൺ എടുക്കുന്നത്. ഇതേപോലെ ഹോൾഡിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാസ്ക് ചെയ്യാം, അതേപോലെ ലോൺ എടുത്തിട്ട് ചെയ്യാം. വൺസ് ആ ടാസ്ക് കഴിഞ്ഞാൽ അത് റീപേ ചെയ്താൽ മതി. ടോക്കണിൻ്റെ വില കൂടിയാലും കുറഞ്ഞാലും ഇഷ്യൂ ഇല്ല. കാരണം നമ്മൾ ആ ടോക്കൺസ് തന്നെയാണ് തിരിച്ച് അടയ്ക്കുന്നതും എടുക്കുന്നതും. ചെറിയൊരു ഇൻട്രസ്റ്റ് വരും. ആ ഇൻട്രസ്റ്റ് എമൗണ്ട് എത്രയാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ലോൺ ചെയ്യുന്നത്. ഏറ്റവും ആദ്യം നമുക്ക് ടാസ്കുകൾ നോക്കി വെക്കാം. മാൻഡ നെറ്റ്വർക്കിൻ്റെ 50 മില്യൺ ടോക്കൺസ് എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉള്ളതാണ്. ഇത് ജാനുവരി 2024 വരെ ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഫ്രീ മാൻഡ ടോക്കൺസ് കിട്ടും. 2024 ജാനുവരി വരെ വെയിറ്റ് ചെയ്യാൻ നിൽക്കണ്ട, ഇപ്പോഴേ ഡെപ്പോസിറ്റ് ചെയ്യാം. ഞാൻ ഓൾറെഡി കുറച്ച് പേർക്ക് ഷെയർ ചെയ്തിരുന്നു. ഇന്ന് രണ്ട് പേര് ഇപ്പോഴും ഡെപ്പോസിറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഏകപാടെ 8 കോഡ് ഒരാൾക്ക് കിട്ടുള്ളൂ. അത് കോഡ് വെച്ച് ഒരാൾക്ക് എൻട്രി ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു കോഡ് എടുത്തിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡെപ്പോസിറ്റ് ചെയ്യുക. അല്ല, അത്രയും കൺഫേം ആയിട്ട് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ഈ ഒരു കോഡ്സ് ചോദിക്കാൻ. എൻ്റെ കയ്യിൽ 3 കോഡ് കൂടി ബാക്കിയുണ്ട്. ഓക്കെ, അപ്പോൾ മിനിമം 0.27 ഈത്തെങ്കിലും ബ്രിഡ്ജ് ചെയ്യേണ്ടി വരും. 2.5 പറയുന്നത് 27 വെച്ച് കഴിഞ്ഞാൽ ബെറ്റർ. എത്രയും കൂടുതൽ ഈത്ത് ബ്രിഡ്ജ് ചെയ്യുന്ന അത്രയും ടോക്കൺസ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. ജാനുവരി 2024 വരെ ടൈമുള്ളൂ. പിന്നെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ട്രാൻസാക്ഷൻ ചെയ്തേക്കുന്ന ഈ ഒരു മെറ്റാമാസ്ക് വാലറ്റ് തന്നെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ബോക്സസ് കിട്ടും. എനിക്ക് 2 ലക്കി ബോക്സ് ഉണ്ട്. കൂടുതൽ ബോക്സുകൾ വീണ്ടും കിട്ടാൻ ടൈം എടുക്കും. കൂടുതൽ ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ കൂടുതൽ സാധനങ്ങൾ ബ്രിഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ബോക്സസ് കിട്ടുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് സ്ക്രോൾ ഒറിജിൻസിൻ്റെ NFT ഞാൻ മിൻറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ റെയർ NFT ആണ്. ഞാനിപ്പോൾ കണക്ട് ചെയ്തിട്ട് കറക്റ്റ് ആയിട്ടുള്ള നെറ്റ്വർക്ക് അല്ലാത്തതുകൊണ്ടാണ് ഇത് കാണിക്കാത്തത്. സ്ക്രോൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെത് റെയർ NFT ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എത്ര പേര് റെയർ കിട്ടിയെന്നുള്ളത് എനിക്കറിയില്ല. തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തെന്ന് പറഞ്ഞാൽ സെറ്റ് കെ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിങ്ങൾ ഏതെങ്കിലും നെറ്റ്വർക്കിൽ നിന്ന് ആ ലീനിയയിലേക്കോ ലീനിയയിൽ നിന്ന് ഏതെങ്കിലും വേറെ നെറ്റ്വർക്കിലേക്കോ തീർച്ചയായിട്ടും ബ്രിഡ്ജ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ലീനിയയുടെ പോയിന്റ്സ് കിട്ടുന്നതാണ്. ഇതുകൂടാതെ കുറേ ക്യാമ്പയിൻസ് സെറ്റ് കെ ബ്രിഡ്ജിൻ്റെ മുകളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ ഓരോ ക്യാമ്പയിൻസിൽ നിങ്ങൾക്ക് പങ്കെടുത്തിട്ട് ഇതിൽ പറയുന്ന എമൗണ്ട്സ് ചിലപ്പോൾ വിൻ ചെയ്യാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് ഓർബിറ്റർ ബ്രിഡ്ജിൻ്റെയാണ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ കറൻ്റ്ലി എനിക്ക് 214 പോയിന്റ്സ് ഉണ്ട്. അതുകൂടാതെ 2 NFT ഞാനിപ്പോൾ മിൻറ്റ് ചെയ്തിട്ടുണ്ട് ട്രേഡർ പൈലറ്റ് വരെയുള്ളത്. അതായത് 50 ട്രാൻസാക്ഷൻ താഴെയുള്ളവർക്കാണ് ഈ ട്രേഡർ പൈലറ്റ്, 50-ൽ കൂടുതൽ ട്രാൻസാക്ഷനുള്ളവർക്ക് നെക്സ്റ്റ് ലെവൽ NFT mint ചെയ്യാവുന്നതാണ്. ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എത്ര പോയിന്റ്സ് നിങ്ങൾ നേടിയെന്നുള്ളതും കമൻറ്റ് ചെയ്യുക. അടുത്തെന്ന് പറയുന്നത് ലീനിയയുടെ ടാസ്കുകൾ ഏതാണ്ട് തീരാറായിട്ടുണ്ട്. 10ാമത്തെ അബ്സ്ട്രാക്ഷനും തീരാറായിട്ടുണ്ട്. സോഷ്യൽ ഫൈ ഒക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്തതാണ്. എൻ്റെ അപ്ഡേറ്റ് ആയിട്ടില്ല, ഞാൻ നോക്കട്ടെ കേട്ടോ. ഓക്കെ, വന്നിട്ടുണ്ട്. ഇത് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു Linea DeFi voyage NFT mint ചെയ്യണം. പിന്നെ വേറെ കുറച്ച് ടാസ്കുകളുണ്ട്, അതൊക്കെ ചെയ്യേണ്ടി വരും. പ്രൂഫ് ഓഫ് ഹ്യൂമാനിറ്റി ചെയ്ത് വയ്ക്കുക. ഞാനിനി 9ഉം 10ഉം കൂടി മാത്രമേ ബാക്കിയുള്ളൂ, 2 ദിവസം കൂടി ബാക്കിയുണ്ട്. ഞാൻ ഇന്ന് വൈകിട്ട് ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം അത് തീർക്കുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് റെയിൻബോ വാലറ്റ് ഞാൻ നിങ്ങളോട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത് ഉപയോഗിക്കുക. നിങ്ങൾ ടെസ്റ്റ് നെറ്റ് ഉപയോഗിക്കുന്ന അതേ വാലറ്റ് ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ. കാരണം നമ്മൾ മുന്നേ ഈ റെയിൻബോ സോർബ് എന്ന് പറഞ്ഞ ഈ ഒരു NFT mint ചെയ്തിരുന്നു. ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നു. അവരുടെ തന്നെ ഈ ഒരു വാലറ്റാണിത് റെയിൻബോ എന്ന് പറയുന്നത്. ഇവർക്ക് ഫണ്ടിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എയർ ഡ്രോപ്പിന് ചാൻസസ് വളരെയധികമാണ്. അവരുടെ ആ ഒരു ആപ്പിലൊരു സെക്ഷൻ തന്നെ ഉണ്ട് എയർ ഡ്രോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ സെക്ഷനിൽ നിങ്ങൾക്ക് പോയിന്റ്സ് കാണാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു NFT നിങ്ങൾ മിൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക. അടുത്തെന്ന് പറയുന്നത് ഡോപ്പിൻ്റെ ടെസ്റ്റ് നെറ്റ് ടാസ്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ ഞാൻ ചെയ്യാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ളൊരു കോളാണ് ഞാൻ തരാൻ പോകുന്നത്. റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ട്രൈ ഔട്ട് ചെയ്യാം. ഇതൊന്നും ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. BDD എന്ന ടോക്കണിൽ ഞാനിപ്പോൾ ഇവിടുന്ന് 0.33736 എന്റർ ചെയ്തിരുന്നു. ഇപ്പോൾ ഹോൾഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു BRC20 നെറ്റ്വർക്കിൻ്റെ പ്രൊജക്റ്റാണ്. പക്ഷേ ഈ ടോക്കൺ ഉള്ളത് എത്തേറിയം ബ്ലോക്ക് ചെയിൻ്റെ മുകളിൽ മാത്രമാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ഗ്യാസ് ഫീസ് പോകും നിങ്ങൾ സ്വാപ്പ് ചെയ്യണതിനൊക്കെ. ഇപ്പോൾ കറൻ്റ്ലി 21 മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. മൂബി അതേപോലെ BSSB ഇതുപോലെ തന്നെ 200 മില്യൺ 150 മില്യനൊക്കെ മാർക്കറ്റ് ക്യാപ്പ് ആയി കഴിഞ്ഞാൽ ഇവിടുന്ന് 10x പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ടോക്കൺ ഒന്ന് സ്റ്റഡി ചെയ്തിട്ട് വേണമെങ്കിൽ എന്റർ എടുത്ത് വെക്കാവുന്നതാണ്. ഇന്നലെ ലോഞ്ച് ചെയ്ത ടോക്കണാണ്.
അതുകൂടാതെ ലെയർ 3യുടെ മുകളിൽ സ്ലേ അക്രോസ് ചെയിൻസ് എന്ന് പറഞ്ഞ ജമ്പറിന്റെ ഒരു ടാസ്ക് വന്നിട്ടുണ്ട്. ജമ്പറിന്റെ ടോക്കണൊന്നും വന്നിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മാക്സിമം ചെയ്യാൻ നോക്കുക. ചിലപ്പോൾ എന്തെങ്കിലും എയർ ഡ്രോപ്പ് ജമ്പർ തരികയാണെങ്കിൽ ഇതും എലിജിബിലിറ്റിക്ക് വേണ്ടി സഹായിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ മാൻഡ നെറ്റ്വർക്കിന്റെ ഇൻവൈറ്റ് വേണ്ടവർ തീർച്ചയായിട്ടും എന്നെ DM ചെയ്യുക. DM ചെയ്യാനുള്ള ടെലഗ്രാം ID താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മിനിമം 2.27 ETH ഇല്ലാണ്ട് നിങ്ങൾക്ക് ഈ ടാസ്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എത്ര കൂടുതൽ ETH ഉണ്ടോ അത്രയും ബെറ്റർ, നിങ്ങൾക്ക് കൂടുതൽ ടോക്കൺസ് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. വളരെ കുറച്ച് പേരെ ഇത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളൂ. വളരെ ഏർലി സ്റ്റേജ് എൻട്രി എടുത്തു കഴിഞ്ഞാൽ അത്രയും ടോക്കൺസ് കൂടുതൽ കിട്ടും. ETH ഇടും എന്ന് ഉറപ്പുള്ളവർ മാത്രം എന്നെ പിൻ ചെയ്യുക. പിന്നെ ഈ രണ്ട് പേര് ഇതുവരെ ETH deposit ചെയ്തില്ല. വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഡെപ്പോസിറ്റ് ചെയ്യുക. വീഡിയോയിൽ പറഞ്ഞ എല്ലാത്തിന്റെയും ലിങ്ക്സ് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതായത് ലിങ്ക്സ് ഉപയോഗിച്ചിട്ട് അതാത് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓണെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.